ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നിങ്ങൾ കഴിഞ്ഞ തവണ ഞാൻ തേർഡ് പാർട്ടി ഇട്ടതിന് ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു, അത് കുറച്ചുകൂടി എന്തോ കൂടി അറിയാനുണ്ട് എന്ന്, ഇത് തുടർച്ച ഒന്നുകൂടി ഇടുന്നതെന്ന് കുറച്ച് റിക്വസ്റ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടുന്ന വീഡിയോ ആണിത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല, റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക. ടൈംലെസ് ആണ്, കളക്റ്റീവാണ്. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ തേർഡ് പാർട്ടി ഇല്ലാത്തവരാരും തന്നെ ഈ വീഡിയോ കണ്ട് നിങ്ങളൊരു തേർഡ് പാർട്ടി എനർജി ഉണ്ടാക്കി വെക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് തേർഡ് പാർട്ടിയുമായിട്ടുള്ള കറന്റ് സിറ്റുവേഷൻ. അപ്പോൾ കഴിഞ്ഞ തവണ എനിക്ക് അപ്പോൾ കിട്ടിയ എനർജിയാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്. പക്ഷേ ഇപ്പോൾ എനിക്കറിഞ്ഞുകൂടാ അത് ക്ലാരിറ്റി എത്രമാത്രം ഉണ്ടായിരുന്നു എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാനപ്പോൾ കിട്ടിയത് ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം ഇപ്പോൾ എന്താണ് അവർ തമ്മിലുള്ള ഒരു സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. ഇതിൽ സ്ട്രെങ്ത് റിവേഴ്സ് പോലെയാണ്, സ്ട്രെങ്ത് അല്ല ഇതിലുള്ളത്. ഇപ്പോൾ ഇത് ഈ സൈഡാണ് സ്ട്രെങ്ത്. അപ്പോൾ ഇത് സ്ട്രെങ്ത് കുറഞ്ഞു പോയി എന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, കുറച്ച് കാർഡ്സ് എടുത്തിട്ട് പറയാം. Eight of Wands, Ten of Wands, Queen of, sorry, King of Pentacle, World card reverse പോലെയാണ് വന്നിട്ടുള്ളത്. ടു ഓഫ് സോർഡ്സ് ആണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ വേറൊരു ഡയറക്ഷനിലാണ് പോകുന്നത്. സെവൻ ഓഫ് വാൻഡ്സും വേറൊരു ഡയറക്ഷനിലാണ് ഇത്. ക്യൂൻ ഓഫ് സോർഡ്സും പോസിറ്റീവ് അല്ല, നെഗറ്റീവ് സൈഡാണ് കിട്ടിയിട്ടുള്ളത്. ഹൈ പ്രീസ്റ്റസും അതിൻ്റെ ഒരു ഷാഡോയാണ് കിട്ടിയിട്ടുള്ളത്. ഈ എല്ലാ കാർഡുകളും ഷാഡോയാണ് കിട്ടിയിട്ടുള്ളത്. നൈറ്റ് ഓഫ് വാൻഡ്സും ഇത് കണ്ടില്ലേ, ഈ സൈഡല്ല, ഓപ്പോസിറ്റ് സൈഡാണ്, വേറൊരു ഡയറക്ഷനിലാണ് പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്. ത്രീ ഓഫ് സോർഡ്സ് ആണ്.
ടു ഓഫ് പെൻഡക്കിളാണ്. ഇതിൽ ടു ഓഫ് കപ്സ് ഉണ്ട്, സെവൻ ഓഫ് കപ്സ് ഒരു കൺഫ്യൂഷനാണ്, ടു ഓഫ് വാൻസ് ഉണ്ട്. ഒരു കാർഡ് കൂടി എടുത്ത് നമുക്ക് മനസ്സിൽ മതിയാക്കാം. ഫോർ ഓഫ് പെൻഡക്കിൾ. ഇതിൽ ന്യൂ ബിഗിനിങ് ആണ്, ഫുൾ കാർഡാണ്. ഇപ്പോൾ അവർക്ക് നിങ്ങൾ ഈ കാർഡ്സൊക്കെ കണ്ടു കാണുമല്ലോ. ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷനിൽ തേർഡ് പാർട്ടിയുമായി വളരെയധികം പ്രശ്നത്തിലാണ് എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് കാണാമായിരിക്കും ഈ കാർഡുകളൊക്കെ. ആദ്യം തന്നെ അത് സ്ട്രെങ്ത് ആണ്. സ്ട്രെങ്ത് കാർഡ്, അവർക്ക് സ്ട്രെങ്ത് നഷ്ടപ്പെട്ടു പോയി എന്നാണ് കാണുന്നത്. ഇവരുടെ റിലേഷൻഷിപ്പ് നല്ല സ്ട്രെങ്ത് ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് ഒരു റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കൊരു കൺഫ്യൂഷനാണ്. അവരത് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് തേർഡ് പാർട്ടി. പക്ഷേ അതിലൊരു ഡബിൾ എനർജി പോലെയാണ് വന്നിട്ടുള്ളത്. ആ ഉണ്ടായിരുന്ന ശക്തി നഷ്ടപ്പെട്ടു പോയി എന്ന് കാണുന്നുണ്ട്. സെവൻ ഓഫ് വാൻസ് ആണ്, നയൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ സാധ്യതകൾ, ഇപ്പോൾ തേർഡ് പാർട്ടിക്ക് ഇവരോട് എന്തായാലും ഒരു ക്രഷ് ഉണ്ടായിരിക്കുമല്ലോ വീണ്ടും. അപ്പോൾ അവർ സാധ്യതകൾ ആരായുന്നുണ്ട്, എങ്ങനെ വീണ്ടും ഈ തിരികെ ഈ പോയിപ്പോയ സ്ട്രെങ്ത് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതിനുള്ള വഴികൾ അവർ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ബർഡനായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് ഭാരം ചുമക്കുന്നൊരു രീതിയാണ് അവർക്കിപ്പോൾ ഉള്ളത്. ഇവർക്കൊരിക്കലും മുന്നോട്ട് പോകാൻ, ഈ ഒരു ഭാരവും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത വണ്ണം അവർ ശരിക്കും ക്ഷീണിച്ചു പോയി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ 10 ആകുമ്പോൾ ഒരു സൈക്കിൾ എൻഡാക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു കാര്യം എന്ന് പറയുമ്പം നേരത്തെ അവർ തമ്മിൽ വലിയ സ്നേഹത്തിലായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഇവർക്ക് ഒരു ബർഡനായിട്ട് തോന്നുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ് മുന്നോട്ടേക്ക് പോകാനെന്നുള്ളതാണ്. ഇതിൽ കിങ് ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് വന്നിട്ടുള്ളത്, അതിൻ്റെ ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റെബിലിറ്റി ഇല്ലാതായി പോയി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ ഉണ്ടായിരിക്കാം ഈ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലൊരു ഫിനാൻഷ്യൽ ഇഷ്യൂ ഉണ്ടായിരുന്നിരിക്കാം. ഇതിൽ അടുത്ത് വന്നിട്ടുള്ളത് വേൾഡ് കാർഡാണ്. വേൾഡ് കാർഡ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. റിവേഴ്സ് അല്ല, അതിൻ്റെ ബാക്ക് സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ആ ഒരു ഇവർ തമ്മിലുണ്ടായിരുന്ന ആ ഒരു വലിയൊരു പ്രണയം നഷ്ടപ്പെട്ടു പോയി. കാരണം നേരത്തെ ഒരു ഫുൾഫിൽമെൻ്റ് ആയിരുന്നിരിക്കാം, വളരെ സന്തോഷത്തിലായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ ആ സന്തോഷമില്ല എന്നാണ് കാണുന്നത്. പിന്നെ Two of Wands, Two of Swords ആണ്. ഇവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, കോൺഫ്ലിക്റ്റ് ആണ്. ഇപ്പോഴും പറ്റുന്നില്ല എന്ന് കാണുന്നുണ്ട്, ഡിസിഷൻ എടുക്കാതിരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് തേർഡ് പാർട്ടിയായിട്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അത് അവർ എന്നിട്ടും ഡിസിഷൻ എടുക്കാൻ ഒരു കൺഫ്യൂഷൻ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഈ നൈറ്റ് ഓഫ് പെൻഡക്കിൾ നിങ്ങൾ ഈ ഒരു ഹോഴ്സ് വേറൊരു ഡയറക്ഷനിലേക്കാണ് പോകുന്നത്, ഇവരുടെ സൈഡിലേക്കല്ല എന്ന് കാണുന്നുണ്ട്. അത് ശരിക്കും ഇതിൻ്റെ ഒരു ഇത് ഷാഡോ സൈഡാണ് ഈ കാണുന്നത്. അപ്പോൾ അത് വേറൊരു ഡയറക്ഷനിലേക്ക് പോകുന്നു എന്ന് കാണുന്നുണ്ട്. ആ ഒരു പ്രണയവും തീവ്രമായ ഒരു പ്രണയം ഉണ്ടായിരുന്നതാണ്. ആ ഒരു പ്രണയം ഇപ്പോൾ വേറൊരു സ്ഥലത്തേക്കാണെന്ന് കാണുന്നുണ്ട്. സെവൻ ഓഫ് വാൻഡ്സ് ആണ്. ഇവർക്ക് ഒരു ജയിക്കും എന്നൊരു തോന്നലുണ്ട് ഇവർക്ക്, നിങ്ങളുടെ വ്യക്തിക്ക്. കാരണം ശരിക്കും ഇവർ തമ്മിൽ ഒരുപാട് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. തേർഡ് പാർട്ടിയും ഇവരും തമ്മിലൊരു ശരിക്കും ഒരു സ്ട്രഗിൾ തന്നെ നടന്നിട്ടുണ്ടായിരിക്കാം. അതിലൊരു ജയിച്ചു എന്നൊരു തോന്നൽ ഇവർക്കുണ്ട് എന്ന് കാണുന്നുണ്ട് അവർക്ക്. അല്ലെങ്കിൽ അതൊന്ന് അവരുടെ തേർഡ് പാർട്ടിയുടെ ഒരു യഥാർത്ഥ മുഖം ഇവർ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ കിങ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ കിങ് ഓഫ് വാൺസും അത് ബാക്ക് സൈഡ് ഷാഡോ സൈഡാണ് കാണുന്നത്, ഫ്രണ്ട് സൈഡല്ല. അല്ല സോറി, ക്യൂൻ ഓഫ് വാൺസ് ആണ്. ക്യൂൻ ഓഫ് വാൺസിൻ്റെ ഷാഡോ സൈഡാണ് ഈ കാണുന്നത്. അപ്പോൾ സ്റ്റെബിലിറ്റി ഇല്ലാതായിപ്പോയി എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഇതായിട്ട് പറയാൻ പറ്റുന്നത്. ശരിക്കും ഒരു പ്രണയമുണ്ടായിരുന്നു, സ്റ്റേബിളായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അവർ തമ്മിൽ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു റിലേഷൻഷിപ്പ് അത്രയും ദൃഢമായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ പ്രസൻറ്റ് സിറ്റുവേഷനിൽ അത് ശരിക്കും അതിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടു പോയി, വിശ്വാസം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടിയോടുള്ള വിശ്വാസം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയോടുള്ള ഒരു വിശ്വാസം തേർഡ് പാർട്ടിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനെയും പറയാം. ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. ഹൈ പ്രീസ്റ്റസിൻ്റെ ബാക്ക് സൈഡാണുള്ളത്. ഇത് ഹൈ പ്രീസ്റ്റസ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഷാഡോ സൈഡാണുള്ളത്.
ശരിക്കും ഒരു ഡിവൈനിറ്റി ഇല്ല, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഇല്ലായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിന്, അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഒരു ഹൈ പ്രീസ്റ്റസ് ശരിക്കും അതിൻ്റെ ഫ്രണ്ട് സൈഡ് തന്നെ വന്നത്. ഇത് ഷാഡോ സൈഡ്, ടു സൈഡഡ് കാർഡാണ്. അപ്പോൾ ഷാഡോ സൈഡാണ് വന്നത്. അപ്പോൾ അതിന് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ദൈവത്തിനും ഒരു ബ്ലെസ്സിങ്സ് ഇല്ലായിരിക്കാം, ദൈവത്തിൻ്റെ ഒരു ഡിവൈൻ്റെ ബ്ലെസ്സിങ്സ് ഇല്ലായിരിക്കാം. ഇതിൽ നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. നൈറ്റ് ഓഫ് വാൻഡ്സ് അത് വേറൊരു ഡയറക്ഷനിലോട്ടാണെന്ന് കാണുന്നുണ്ട്. ഇത് അല്ല, ഫ്രണ്ട് സൈഡല്ല ഇതിൽ കിട്ടിയത്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്, ഷാഡോ സൈഡാണ്. അപ്പോൾ ഈ ഒരു യാത്ര ഇപ്പം ഇവർ വളരെ പ്രണയത്തോടു കൂടി തേർഡ് പാർട്ടിയുടെ അടുത്ത് പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തിരിച്ചു നടക്കുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു പ്രണയം ഇപ്പോൾ പ്രസൻ്റിലി അവരോടില്ല, അത് വേറൊരു സൈഡിലേക്ക് പോകുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ത്രീ ഓഫ് സോർട്സ് ആണ്. ശരിക്കും ഇവർ ഇപ്പോൾ ശരിക്കും അവർ ആലോചിക്കുന്നുണ്ട് എന്താണ് നടന്നതെന്ന്. കാരണം അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് ഒരു ഹാർട്ട് ബ്രേക്ക് അവർ കൊടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഒരു ഹാർട്ട് ബ്രേക്ക് ഇവർക്ക് കൊടുത്തത് ഇവർക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ഒരു മൂല്യത്തെക്കുറിച്ച് ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഫോർ ഓഫ് പെൻഡക്കിളാണ്. നേരത്തെ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നതായിരിക്കാം. ഇത് ശരിക്കും ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നത് ഇപ്പോൾ അവരത് വിട്ട് കളഞ്ഞു എന്നുള്ളതാണ്. ഫോർ ഓഫ് പെൻഡക്കിൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ വിട്ട് കളയാതെ നമ്മൾ ഹൃദയത്തിലേക്ക് കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അവർ ഫ്രീ ആയി എന്ന് കാണുന്നുണ്ട്. ഈ ഒരു പ്രണയമായിരിക്കാം, അവരുമായിട്ടുണ്ടായിരുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതിൽ നിന്ന് അവർ മൂവ് ഓൺ ചെയ്ത് പുറത്ത് പോയിട്ടുണ്ടായിരിക്കാം. പിന്നെ ടു ഓഫ് വാൻഡ്സ് ആണ്. ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, പക്ഷെ അവർക്ക് ക്ലാരിറ്റി ഉണ്ട് ചില കാര്യങ്ങൾക്ക്. അവർക്ക് ഇത് വാൻസ് അല്ല രണ്ട് കയ്യിലുള്ളത്, ഒരു കയ്യിലുള്ളത് നമ്മളുടെ യൂണിവേഴ്സ് തന്നെ അല്ലെ പ്രപഞ്ചം തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് ബുദ്ധിയുണ്ട് എന്ന് കാണുന്നുണ്ട്. നേരത്തെ ബുദ്ധി ഇല്ലാതിരുന്നുവെങ്കിൽ ഇപ്പം ബുദ്ധിയുണ്ട് എന്ന് കാണുന്നുണ്ട്. അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത്, മുന്നോട്ട് എങ്ങനെ പോകണം എന്നൊക്കെ ചിന്തിക്കാൻ പറ്റുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. സെവൻ ഓഫ് കപ്സ് ആണ്. ഒരു വിഭ്രാന്തി പോലെയാണ് അവർക്ക് ഇപ്പോൾ. ചോയ്സ് ഇല്ല. എന്തായാലും തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഒരു കാര്യം ഇവരുടെ കൂടെ ഇപ്പം ഇല്ല എന്ന് കാണുന്നുണ്ട്. കാരണം നേരത്തെ ഉണ്ടായിരുന്നതാണ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ ബ്രൈറ്റായിട്ട് തേർഡ് പാർട്ടി ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് അങ്ങനെ ഇല്ല എന്ന് കാണുന്നുണ്ട്. കുറേ ചോയ്സസ് ഉണ്ട്. അപ്പോൾ പക്ഷേ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഒരു സംഗതി ഇവിടെ ഇല്ല എന്ന് കാണുന്നുണ്ട്.
ടു ഓഫ് കപ്സ് ആണ്. ഇതിൽ ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ടു ഓഫ് കപ്സിൽ ശരിക്കും വേറൊരാൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത് തേർഡ് പാർട്ടി അവരിൽ നിന്നും അകന്നു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ഒരു ഷാഡോ മാത്രമേ ഉള്ളൂ. ഇതിൽ ടു ഓഫ് കപ്സ് ഫ്രണ്ട് സൈഡല്ല, ഷാഡോ സൈഡാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും പോയി കഴിഞ്ഞു എന്ന് തന്നെയാണ് പറയാം. അപ്പോൾ two of cups front side വരുമ്പോഴാണ് നമുക്ക് റീയൂണിയൻ പറയുന്നത്, വളരെ സന്തോഷത്തോടു കൂടിയുള്ളൊരു റീയൂണിയൻ പറയുന്നത്. പക്ഷേ ഇതിൽ വേറൊരു വ്യക്തി കൂടി ഉണ്ട്. അപ്പോൾ ഇത് തേർഡ് പാർട്ടിയുടെ ഒരു ഷാഡോ തന്നെ ആയിരിക്കാം ഇവർക്ക് ഇപ്പം അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ ടു ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. ഈ ടു ഓഫ് പെൻഡക്കിൾ എന്ന് പറയുമ്പം ഇപ്പം അവർക്ക് അറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. ശരിക്കും ഇതും ഇതിൻ്റെ ഒരു ബാക്ക് സൈഡാണ് വന്നിട്ടുള്ളത്. ഇവർക്കിപ്പം ഒരു ശരിക്കും ഇവരുടെ തലയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് കാണുന്നുണ്ട്. പക്ഷെ ഇവർക്ക് കുറച്ച് ദൈവാധീനമുണ്ട്. ഈ ദൈവാധീനം ഉള്ളത് കൊണ്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എങ്ങനെ പോകണമെന്ന്. പക്ഷെ ഒരുപാട് ജഗിൾ ചെയ്യുന്നുണ്ട്, പറ്റുന്നില്ല അവർക്ക് യഥാർത്ഥത്തിൽ. ശരിക്കും ഇപ്പം തലയിലുള്ളത് ഒരുപാട് വലിയ പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ ഒരുപാട് ഭാരം ചുമക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഒരുപാട് ഭാരമുണ്ട് അവരുടെ തലയിൽ. പക്ഷെ മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അവർക്ക് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ കാണുന്നുണ്ട്. പിന്നെ ഫൂൾ കാർഡ് വന്നിട്ടുണ്ട്. ശരിക്കും ഒരു പുതിയ തുടക്കം അവരാഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടെന്ന് തന്നെ കാണുന്നുണ്ട്. കാരണം ഈ ഒരു ടു ഓഫ് കപ്സിൻ്റെ റീയൂണിയൻ തേർഡ് പാർട്ടി ആയിട്ടുള്ളതല്ല, ഇത് നിങ്ങളുമായിട്ടുള്ളതാണെന്ന് കാണുന്നുണ്ട്. എന്തായാലും അവർ ശരിക്കും തേർഡ് പാർട്ടി എന്ന് പറയുന്നൊരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പം അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല എന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ക്ലാരിറ്റി കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്ലാരിറ്റി കിട്ടിയില്ല എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും കൂടി ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. തേർഡ് പാർട്ടി ഇല്ലാത്ത ആരും തന്നെ തേർഡ് പാർട്ടി റീഡിങ് കണ്ട് അത് അട്രാക്റ്റ് ചെയ്യരുത്. നന്ദി. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.